Manikkadavu saint Thomas higher secondary സ്കൂളിൽ അധ്യാപക ശാക്തീകരണ പരിപാടി സംഘടിപ്പിച്ചു. അവധിക്കാലത്തിന് ശേഷം സ്കൂൾ തുറക്കാൻ സമയമായി. കുട്ടികളെ വരവേൽക്കാൻ സ്കൂളുകൾ സജ്ജമായി. മണിക്കടവ് saint Thomas higher secondary school management സ്കൂളിലും പരിസരങ്ങളിലും ശുചീകരണ പ്രവർത്തനം നടത്തിയതിനൊപ്പം മുഴുവൻ അധ്യാപകർക്കും ജീവനക്കാർക്കും ശാക്തീകരണത്തിന്റെ ഭാഗമായി ഏകദിന ശാക്തീകരണ ശില്പശാല സംഘടിപ്പിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ ട്രെയിനറായ ജിജോ ചിറ്റടിയിൽ ക്ലാസ് എടുത്തു. അധ്യാപകർക്ക് നേതൃത്വ പരിശീലനത്തിനോടൊപ്പം അധ്യയന നൈപുണ്യ വികസനത്തിന്റെ നൂതന മാർഗങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. അധ്യാപകർക്ക് സമൂഹത്തോടുള്ള കടമ കൃത്യമായി നിർവഹിക്കേണ്ടതിനെക്കുറിച്ച് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ സംസാരിച്ചു. പ്രിൻസിപ്പൽ ഷാജി വർഗീസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഹെഡ്മാസ്റ്റർമാരായ നീലകണ്ഠൻ, മേരിക്കുട്ടി ടീച്ചർ എന്നിവർ സംസാരിച്ചു. മണിക്കടവ് സ്കൂളിലെ മുഴുവൻ അധ്യാപകരും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. അധ്യാപകർക്ക് ഹൃദ്യമായ അനുഭവമായിരുന്നു അധ്യാപക ശാക്തീകരണ പരിപാടി.